പതിനൊന്ന് വയസ്സുകാരിയായ മെഴുകുതിരി കച്ചവടക്കാരിക്ക് ടീ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകി ബോചെ. ഇരവിപുരം സ്വദേശി സാന്ദ്ര മരിയയ്ക്കാണ് ബോചെ ടീയുടെ ഫ്രാഞ്ചൈസി ലഭിച്ചത്. ബോബി ചെമ്മണ്ണൂർ നേരിട്ടെത്തി ബോചെ ടീ ഫ്രാഞ്ചൈസി കൈമാറി.
കൊണ്ടൊന്നല്ല, ഇതിനുള്ളിലൊരു ബോംബ് ഇരിക്കുന്നുണ്ട്. ആ അതാണ് അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതില് എല്ലാ ദിവസവും പതിമൂവായിരത്തി ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, പത്ത് ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് ഇവിടെ ക്യൂ നിൽക്കണത്. പിന്നെ ചായയും വലിയ കുഴപ്പമില്ല അല്ലേ? ആ നല്ല സ്ട്രോങ് ചായ എന്നെ പോലെ സൂപ്പർ.
സ്വന്തം ചേച്ചിയുടെ വിവാഹത്തിന് പണം സ്വരൂപിക്കുന്നതിനായി പതിനൊന്നുകാരി മെഴുകുതിരി കച്ചവടം ചെയ്യുന്ന വാർത്ത വൈറലായിരുന്നു. ഇതിനു പിന്നാലെയാണ് കുടുംബത്തിന് ആശ്വാസമായി ബോഷെ എത്തിയത്.
അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ പതിനേഴ് പതിനെട്ട് വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോൾ നോക്കുമ്പോൾ പതിനൊന്ന് വയസ്സുകാരി മെഴുതിരിയും തിറ്റുകൊണ്ട് നടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോൾ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. ഏ അപ്പോ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എന്റെ ബോച്ചെ പാർട്ട്ണർ ആക്കാന്ന് ചോദിച്ചു. എന്റെ കണ്ണൊക്കെ നിറയുന്നെ.
ബോച്ചെ പാർട്ണർ എടുത്ത് പൊക്കോ മോനെ.
ഞാന് നമ്മുടെ
മൊബൈൽ ചേട്ടൻ താത്തു
കൊല്ലം ഇരവിപുരം സ്വദേശിനിയായ സാന്ദ്ര മരിയയ്ക്ക് ബോഷെ പാർട്ട്നേഴ്സ് ബ്രാൻഡിൽ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകിയ ബോഷെ ടീ സ്റ്റോക്ക് സൗജന്യമായി നൽകി ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനവും മാർക്കറ്റിംഗ് പ്രൊമോഷനും നിർവഹിച്ചു.
അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ആ ഇതാ. അപ്പൊ ഇതാ മരിയ, അതാ കൈനീട്ടം വാങ്ങിച്ചോളൂ. ഓക്കെ, ഹാപ്പി അല്ലേ?
കൂടാതെ സാന്ദ്രയുടെ ചേച്ചിയുടെ വിവാഹം നടത്തിക്കൊടുക്കാമെന്നും ബോഷെ കുടുംബത്തിന് ഉറപ്പു നൽകി. ബോഷെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വക സമ്മാനമായാണ് ഈ കൊച്ചുകുട്ടിക്ക് ബോഷെ ഫ്രാഞ്ചൈസി ലഭിച്ചത്. കേവലം പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയുടെ മെഴുകുതിരി കച്ചവടം അറിഞ്ഞയുടൻ ബോഷെ സാന്ദ്രയ്ക്ക് ബോഷെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാനാണ് ബോഷെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി നൽകിയത്.
ഫ്രാഞ്ചൈസികള് ഒരുപാട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത് ഒമ്പതിനായിരത്തിൽ പരം ഫ്രാഞ്ചൈസികളാണ് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ടായിരം ഫ്രാഞ്ചൈസികളും ഞങ്ങൾക്ക് സൗജന്യമായിട്ട് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ഇട്ട് തരുമോ എന്ന് ചോദ്യം. ഇല്ല. ഇത് അർഹിക്കുന്നവർക്ക് പഠിച്ചിട്ട് ബോച്ചെ ഫാൻസ് ടീം പഠിച്ച് അർഹിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഫ്രീ ഫ്രാഞ്ചൈസി.
തൊപ്പി മാറി ശകലം മാറി ശകലം പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം.
അതുകൊണ്ട് നിങ്ങൾ വെറുതെ ഫ്രീ ഫ്രീ ഫ്രാഞ്ചൈസിക്ക് വെറുതെ സമയം കളയരുത്.
News bureau, Kottiyam.